അമേരിക്കയെ ചെറുക്കാനായിട്ട് ഇന്ത്യ എല്ലാ പടപ്പുറപ്പാടും നടത്തുന്നുണ്ട്, എല്ലാ സജ്ജീകരണങ്ങളും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും നൂതനമായ ഏറ്റവും മുന്നിലുള്ള പടിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ജപ്പാനിലെത്തിയ നരേന്ദ്രമോദി. വൻ നിക്ഷേപം ജപ്പാൻ ഇന്ത്യയിലേക്ക് നടത്താനിരിക്കുന്നു. ജപ്പാൻ ഇന്ത്യ സഹകരണം ഏത് ദിശയിലേക്കാണ് പക്ഷേ കാര്യങ്ങളെ നീക്കുന്നത്?
ഇന്ത്യ ഇപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്ക സൃഷ്ടിച്ചിരിക്കുന്ന പ്രതിസന്ധികളെ മറികടക്കാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദിവസങ്ങളെല്ലാം നടക്കുന്ന പല ഉച്ചകോടികളും, പ്രത്യേകിച്ച് ഒന്നാം തീയതി ഷാങ്ഹായിൽ നടക്കുന്ന ഉച്ചകോടി, മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ടാണ് ഷാങ്ഹായിൽ ഉച്ചകോടി നടക്കുന്നുണ്ട്. അതിൽ ഇന്ത്യ പങ്കെടുക്കുന്നുണ്ട്, ചൈനയുണ്ട്, റഷ്യയുണ്ട്, അതുപോലെ നിരവധി രാഷ്ട്രങ്ങൾ. എനിക്ക് തോന്നുന്നൊരു സൗത്ത് ഗ്ലോബൽ ശാക്തീകരണമാണ് അവിടെ സംഭവിക്കാനായിട്ട് പോകുന്നത്. എന്നുവെച്ചാൽ അമേരിക്ക സൃഷ്ടിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന നിലയ്ക്ക് ഈ രാഷ്ട്രങ്ങളെല്ലാം കൂടി ഒരുമിച്ച് ചേരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ജപ്പാൻ സന്ദർശനം ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്, അതായത് ഇന്നലെയാണ് ആ സന്ദർശനം നടന്നത്. ആ സന്ദർശനത്തിൽ ആറ് ലക്ഷം കോടി രൂപയുടെ വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ ജപ്പാൻ നടത്തും എന്നാണ് ഏകദേശ ധാരണ എത്തിയിരിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ, സാങ്കേതികവിദ്യയുടെ കാര്യത്തിൽ, ആരോഗ്യരംഗത്ത്, അതേപോലെ തന്നെ ലോക സുരക്ഷയുടെ കാര്യത്തിൽ എല്ലാം ഈ സാങ്കേതികവിദ്യയുടെ സഹായം ഉണ്ടാകും, അല്ലെങ്കിൽ കരാർ അതിനെ കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ഇന്ത്യയുടെ വളർച്ചയ്ക്കും വികാസത്തിനും വളരെ സഹായകരമായി തീരും. മാത്രമല്ല, നമ്മൾ ഇന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണത്. അതിൻ്റെ ഭാഗമായിട്ട് നരേന്ദ്രമോദി ജപ്പാനിലെ നിരവധി ബുള്ളറ്റ് ട്രെയിൻ ഫാക്ടറികൾ സന്ദർശിക്കുന്നുണ്ട്. അവിടെ നിന്ന് ബുള്ളറ്റ് ട്രെയിൻ വാങ്ങാനുള്ള കരാറിലേക്കും എത്തിച്ചേരും എന്നാണ് കരുതപ്പെടുന്നത്. കാരണം നമുക്ക് നമ്മളിനി ഇന്ത്യൻ റെയിൽവേ അടുത്ത ഘട്ടത്തിലേക്ക് കുതിച്ചു ചാടുന്നത് ബുള്ളറ്റ് ട്രെയിനിലേക്കായിരിക്കും. ചൈന എന്ന് പറയുന്നത് വളരെ കൂടുതലായിട്ട് ബുള്ളറ്റ് ട്രെയിനുകൾ ഓടിക്കുന്ന ഒരു രാഷ്ട്രമാണ്, നമുക്കൊരു മാതൃകയായിട്ട് പോലും നിൽക്കുന്നുണ്ട് ആ കാര്യത്തിൽ. അപ്പോൾ ഇന്ത്യ അടുത്ത ഘട്ടം ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്നത് ബുള്ളറ്റ് ട്രെയിനിലേക്ക് പോകും. അതിനുകൂടി സന്ദർശനം സഹായകരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഒരു ഘട്ടം എന്ന് പറയുന്നത് സാമ്പത്തിക കാര്യങ്ങളായിരിക്കുമല്ലോ പ്രധാനമായിട്ടും ഉണ്ടാവുക. ഇപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ പ്രധാനമായിട്ടും നമുക്കിപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ അമേരിക്കൻ തീരുവയാണ്. ഈ തീരുവ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. അപ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഒരു ജപ്പാനിലെ ഒരു വിപണി കണ്ടെത്തുക എന്നൊരു ലക്ഷ്യം കൂടി സ്വാഭാവികമായിട്ടും ഇതിലുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും ജപ്പാനിൽ മാത്രമല്ല, പല രാഷ്ട്രങ്ങളുമായിട്ടുള്ള ഈ ബന്ധം, സൗഹൃദം, ഉച്ചകോടി ഒക്കെ ആത്യന്തികമായിട്ട് ഇന്ത്യ ഉദ്ദേശിക്കുന്നത് അമേരിക്ക ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നതായിട്ടുള്ള ഈ പ്രശ്നങ്ങളെ പരിഹരിക്കലേന്. എന്നുവെച്ചാൽ അസാധാരണവും അനീതി നിറഞ്ഞതുമായിട്ടുള്ള രീതിയിൽ നമുക്ക് മേൽ ചുങ്കം ചുമത്താനായിട്ട് അമേരിക്ക തീരുമാനിച്ചു. അൻപത് ശതമാനം ചുങ്കമാണ് നമുക്ക് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. എന്നുവെച്ചാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ വിൽക്കണ്ട എന്ന് തന്നെയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വിൽക്കണ്ട എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് നിൽക്കുന്ന ഒരു രാഷ്ട്രമല്ല ഇന്ത്യ എന്ന് അവരെ ഇന്ത്യ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ്? അത് മറ്റ് രാഷ്ട്രങ്ങളിൽ വിപണി കണ്ടെത്തിക്കൊണ്ട് മാത്രമേ സാധ്യമായൂ. ഇപ്പം ജപ്പാൻ ഒരു നല്ല വിപണിയായിട്ട് നമ്മുടെ പല ഉൽപ്പന്നങ്ങൾക്കും, എല്ലാ ഉൽപ്പന്നങ്ങളും ഇപ്പോൾ നമുക്കവിടെ വിറ്റഴിക്കാൻ പറ്റണം എന്നില്ല, പക്ഷേ പല ഉൽപ്പന്നങ്ങളും അമേരിക്കയിലേക്ക് നമ്മൾ കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്ന പല ഉൽപ്പന്നങ്ങളും ജപ്പാനിലേക്ക് നമുക്ക് കയറ്റി അയക്കാനായിട്ടുള്ള ഒരു വാതിൽ തുറന്നാൽ അത് ഒരു പരിധിവരെ നമ്മൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്നതായിട്ടുള്ള പ്രതിസന്ധിയിൽ നിന്ന് മുക്തമാകാനായിട്ട് കഴിയുന്നതായിരിക്കും. അതിൻ്റെ ഭാഗമാണ് ഈ സന്ദർശനം എന്ന് പറയുന്നത്. അതിനുവേണ്ടി തന്നെയാണ്. വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു സന്ദർശനമാണ്. ആ സന്ദർശനം പുതിയ വഴികൾ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അങ്ങനെ മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ അമേരിക്ക നമ്മളെ ശരിപ്പെടുത്തും എന്ന് പറഞ്ഞു വന്നാൽ, ഓ എങ്കിൽ നീ ശരിപ്പെടുത്തിക്കുമെന്ന് പറഞ്ഞ് ഇരുന്ന് കൊടുക്കാനായിട്ടുള്ള അവസരമല്ലല്ലോ നമുക്കുള്ളത്. നമ്മളതിന് മറുവഴികൾ കണ്ടെത്തുന്നു, അല്ലെങ്കിൽ ബദൽ മാർഗങ്ങൾ കണ്ടെത്തുന്നു. ആ ബദൽ മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് നമ്മളെ സഹായിക്കുന്ന രാഷ്ട്രങ്ങളായിട്ട് ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള രണ്ട് രാഷ്ട്രങ്ങളൊപ്പം ഇപ്പോൾ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ചൈനയും മറ്റും റഷ്യയും. അപ്പോൾ ചൈനയും റഷ്യയും ഇന്ത്യയും ഒരുമിച്ച് ചേരുന്ന ഒരു ഉച്ചകോടിയാണ് ഈ ഷാങ്ഹായിൽ നടക്കുന്നത്. അതിൽ വലിയ വലിയ തീരുമാനങ്ങളുണ്ടാവും എന്നാണ് കരുതുന്നത്. അത് ഇന്ത്യയുടെ ഇപ്പോൾ വന്നിരിക്കുന്നതായിട്ടുള്ള പ്രതിസന്ധികളെ സമ്പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ പറ്റുന്നതായിരിക്കും. മാത്രമല്ല ഒരു കുതിച്ചുചാട്ടത്തിന് കൂടി നമുക്ക് സഹായകരമായി തീരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇന്ത്യയുടെ ഒരു നാച്ചുറൽ അലൈയാണ് ജപ്പാൻ എന്ന് പറയുന്നത്. എല്ലാ കാലത്തും ഇന്ത്യയും ജപ്പാനും തമ്മിൽ അത്തരത്തിലൊരു ബന്ധവും ഉണ്ടായിരുന്നു. കാരണം ഒരു പ്രത്യേക കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ചൈനയെ നേരിടുന്ന കാര്യത്തിലാണ് ഈ രണ്ട് രാജ്യങ്ങളും പലപ്പോഴും ഒന്നിച്ചിരുന്നത്. ഷിൻസോ ആബെയുടെ കാലം തൊട്ട് തന്നെ ഈ നരേന്ദ്രമോദിയും അദ്ദേഹം തമ്മിലുള്ള ഒരു വ്യക്തിപരമായ സൗഹൃദവും നമുക്കേറെ അറിയാവുന്നുള്ളതുമാണ്. രണ്ടുപേരും ഒരേ ദേശീയവാദത്തിൻ്റെ വക്താക്കളുമാണ്. അപ്പോൾ ഒരു പൊതു കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇന്ത്യ സഹകരണമാണ് ആവശ്യപ്പെടുന്നത്. അത് ചൈനയോടും ആവശ്യപ്പെടുന്നുണ്ട്, ഭാഷ പറഞ്ഞ പോലെ തന്നെ റഷ്യയോടും ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ ജപ്പാൻ അമേരിക്കയുമായിട്ട് നല്ല സൗഹൃദമുള്ള രാജ്യമാണ്. ജപ്പാനെ ആക്രമിച്ച രാജ്യമാണ് അമേരിക്ക എങ്കിൽ കൂടിയും ഇന്നത്തെ ആധുനിക കാലത്ത് ഒരു സൗഹൃദം അവർ പുലർത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും ജപ്പാനെ വിശ്വസിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
ഈ ലോകത്തൊരു രാഷ്ട്രവും പഴയ കാലത്ത് പോലെ നിതാന്തമായിട്ടുള്ള സൗഹൃദത്തിലോ നിതാന്തമായ ശത്രുതയിലോ അല്ല ഇന്ന് കഴിയുന്നത്. ഇന്നത്തെ മിത്രം ചിലപ്പോൾ നാളത്തെ ശത്രുവായി മാറാം. ഈ മിത്രവും അതേപോലെ തന്നെ ശത്രുവുമായി തീരുന്നതിൻ്റെ അടിത്തറ ഇന്ന് വ്യാപാരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഘട്ടത്തിൽ നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് വലിയ തരത്തിൽ സാങ്കേതിക വികാസങ്ങളൊക്കെ നേടാൻ കഴിഞ്ഞ സമയത്ത് അമേരിക്കയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മറ്റ് പല രാഷ്ട്രങ്ങളിലേക്കും അവരുടെ ചരക്കുകൾ കൊണ്ടാക്കാൻ കൊണ്ടുപോയി വിറ്റഴിക്കാനായിട്ട് കഴിയാത്ത തരത്തിലേക്കുള്ള തടസ്സങ്ങളുണ്ടായി. അത് അതാത് രാഷ്ട്രങ്ങളുടെ രാജ്യങ്ങളുടെ നിലവിലുണ്ടായിരുന്നതായിട്ടുള്ള ക്വാണ്ടിറ്റേറ്റീവ് റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്ന ഈ ചുങ്കം ഇന്ത്യ വളരെ ശക്തമായിട്ട് അത്തരത്തിൽ ക്വാണ്ടിറ്റേറ്റീവ് റെസ്ട്രിക്ഷൻസ് പുലർത്തിയിരുന്നു. നാൽപ്പത്തേഴ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് വിദേശ രാജ്യങ്ങളുടെ ചരക്ക് ഇന്ത്യയിൽ ഒഴുകി കൂടിയാൽ ഇന്ത്യക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല എന്ന് കണ്ടിട്ടാണ് നമ്മളങ്ങനെ ക്വാണ്ടിറ്റേറ്റീവ് റെസ്ട്രിക്ഷൻസ് ഒക്കെ വെച്ചത്. നമ്മൾ മാത്രമല്ല, ലോകത്തുള്ള ഒട്ടുമിക്ക രാഷ്ട്രങ്ങൾക്കും ഈ ക്വാണ്ടിറ്റേറ്റീവ് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചരക്കുകൾ എല്ലായിടത്തും എളുപ്പത്തിൽ വിറ്റഴിക്കുക ബുദ്ധിമുട്ടായിരുന്നു. ഇതിന് മറികടക്കാൻ വേണ്ടി അമേരിക്കയും വേൾഡ് ബാങ്കും ഒക്കെ കൂടി, അല്ലെങ്കിൽ ഇന്ത്യൻ എന്താണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടോ കൂടി ചേർന്നിട്ട് ഉണ്ടാക്കിയൊരു സംവിധാനമാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്, ഡബ്ല്യു ടി ഒ. ആ ഡബ്ല്യു ടി ഒയുടെ നിയമങ്ങൾ പോലും ഇപ്പോൾ ലംഘിക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഒന്നും സ്ഥിരമായി നിലനിൽക്കുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഡബ്ല്യു ടി ഒ കൊണ്ടുവന്നത് തന്നെ എല്ലാ രാഷ്ട്രങ്ങളിലേക്കും ചരക്കുകൾക്കും അതേപോലെ തന്നെ തൊഴിലാളികൾക്കും മൂലധനത്തിനും യാതൊരു തടസ്സമില്ലാതെ സഞ്ചരിക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ്. അതാണ് ഗ്ലോബലൈസേഷൻ. ആ ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് ലിബറലൈസേഷൻസൊക്കെ അതാത് രാഷ്ട്രങ്ങളോട് പുലർത്താനായിട്ട് പറയുകയാണ് ചെയ്യുന്നത്. പ്രൈവറ്റൈസേഷൻ, ഈ മൂന്നും ഒരു പ്രത്യേക ഘട്ടത്തിലെ പുതിയ ലോകം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെട്ട പോളിസികളായിരുന്നു. ആ പോളിസികൾ പോലും ഇപ്പോൾ തകർക്കപ്പെടുന്ന ഒരു സ്ഥിതി വന്നിരിക്കുക. ഡബ്ല്യു ടി ഒയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചല്ല ഇപ്പോൾ ട്രംപ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കെതിരെ അൻപത് ശതമാനം ചുങ്കം നികത്താനായിട്ട് അദ്ദേഹത്തിന് കഴിയുന്നതും അങ്ങനെ തീരുമാനിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഡബ്ല്യു ടി ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല അതിനെന്തെങ്കിലും പ്രസക്തിയുണ്ടെന്ന്. അപ്പോൾ അത് തകർന്നു കഴിഞ്ഞു. പുതിയ രീതിയിൽ കാര്യങ്ങൾ വന്നു. നമ്മളും അതേപോലെ തന്നെ ജപ്പാനും തമ്മിലുള്ള ബന്ധങ്ങൾ, ചൈനയും ജപ്പാനും തമ്മിലുള്ള, ചൈനയും ജപ്പാനും ഏത് സമയത്തും ശത്രുത പുലർത്തിയിരുന്ന രാജ്യങ്ങളാണ്. അതിൻ്റെ പുറത്താണ് നമുക്ക് പലപ്പോഴും ജപ്പാനോട് ഒരു എന്താണ് സൗഹൃദം പുലർത്താനുള്ള ശ്രമമുണ്ടാകുന്നത്. നമ്മളും ചൈനയുമായിട്ട് ഉടക്കുണ്ട്. പക്ഷേ ഈ ഉടക്കളൊക്കെ മാറ്റി വെക്കണം എല്ലാവരും. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാം, പരിഹരിക്കണ്ട, ഇരുന്നോട്ടെ. സൗകര്യം കിട്ടുന്ന സമയത്ത് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വീണ്ടും തല്ലുപിടിക്കാം. ഇപ്പോൾ പക്ഷേ നമ്മളുടെ പ്രശ്നം അതല്ല, ഒരു ആഗോള പ്രതിസന്ധിയാണ്. അതിലെ മറികടക്കാനായിട്ടുള്ള മാർഗമെന്ത് എന്ന് ആലോചിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ജപ്പാനെ വിശ്വസിക്കുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. ആരും ആരെയും വിശ്വസിക്കേണ്ടതില്ല. ഓരോരോ ഘട്ടങ്ങളിലും എടുക്കുന്ന തീരുമാനങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോയാലാണ്. പത്ത് വർഷക്കാലത്തെ ഒരു കരാറാണ് നമ്മൾ ജപ്പാനുമായിട്ട് ഉണ്ടാക്കുന്നതെങ്കിൽ പത്ത് വർഷക്കാലത്തേക്ക് അതിന് പരിക്കുണ്ടാവില്ല എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഇനി ഇടയ്ക്കത് ബ്രേക്ക് ചെയ്യുന്നതിനുള്ള ലൂപ്പ് ഹോൾ ആ കരാറിനകത്തുണ്ടോ ഇല്ലെന്ന് നമുക്കറിയാനായിട്ട് പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വിശ്വാസത്തിൻ്റെ ഒരു പ്രശ്നമായിട്ട് എടുക്കേണ്ടതില്ല. ഇതൊരു ബിസിനസ്സാണ്. ആ ബിസിനസ്സിൽ നമുക്കിപ്പോൾ ഷോൾഡർ ടു ഷോൾഡർ നിൽക്കാൻ പറ്റുന്ന ഒരു പൊസിഷൻ ഉണ്ട്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല, ഇപ്പോൾ അത് മാറി. അതുകൊണ്ട് നമുക്ക് ജപ്പാനുമായിട്ട് അത്തരത്തിൽ കോൺട്രാക്റ്റ് ഉണ്ടാക്കാം, ചൈനയുമായിട്ടുണ്ടാക്കാം, റഷ്യയുമായിട്ടുണ്ടാക്കാം, ഇറാനായിട്ടോ അല്ലെങ്കിൽ ബ്രസീലുമായിട്ട് ആരുമാണെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന പൊസിഷനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേക തലത്തിലേക്ക് നമ്മൾ നീങ്ങുന്നു എന്നുള്ളത് കൊണ്ടാണ് ട്രംപ് യഥാർത്ഥത്തിൽ പരാജയപ്പെടുന്നില്ലേ എന്ന് പലരും ചോദിക്കുന്നതിൻ്റെ കാരണം അതാണ്.
അതായത് ലോകം ഇപ്പോൾ കിഴക്കിലേക്ക് നോക്കുന്നു എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമുണ്ട്. അതായത് മുൻപ് വെസ്റ്റ് ഏഷ്യ വെസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളായിരുന്നു പടിഞ്ഞാറൻ, അവിടെ നിന്നുള്ള ഓയിലും അതിൻ്റെ പ്രൊഡക്ഷനും ഒക്കെ ആയിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ യൂറോപ്യൻ മേഖലയായിരുന്നുവെങ്കിൽ ആ ഭാഗങ്ങളെല്ലാം വിട്ടതിന് ശേഷം ഇപ്പോൾ ഈ കിഴക്കിലേക്കാണ് നോക്കുന്നത്. ഇന്ത്യ, ജപ്പാൻ, ചൈന, റഷ്യ തുടങ്ങിയ, റഷ്യ പോലും അവരുടെ പടിഞ്ഞാറൻ തീരം, അല്ല കിഴക്കൻ തീരം, അതായത് അവരുടെ ഈ വ്ളാഡിവോസ്റ്റോക്ക് അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇന്ത്യയുടെ ഒരു സഖ്യം സ്വാഭാവികമായിട്ട് ഇത്തരത്തിൽ ഈ കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപി വ്യാപിക്കുകയും അതുപോലെ തന്നെ ഈ പറയുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കൊക്കെ വ്യാപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ യൂറോപ്പിൻ്റെയും അമേരിക്കയുടെയൊക്കെ പ്രസക്തി നഷ്ടമാവുകയില്ലേ? നമ്മൾ സ്വാഭാവികമായിട്ടും ഉണ്ടാക്കുന്ന വളർച്ച ഈ പറയുന്ന സാധാരണക്കാരായ സാധാരണക്കാരായ രാജ്യങ്ങൾ, അങ്ങനെ തന്നെ പറയാം, അവരുടെ കൈ പിടിച്ചുകൊണ്ടാണ്, ഈ വമ്പൻ രാജ്യങ്ങളോടൊപ്പമല്ല ഈ പറയുന്ന ഇന്ത്യ ലക്ഷ്യം വെക്കുന്ന ഒരു വികാസവും. അത് അമേരിക്കൻ യൂറോപ്യൻ ചേരികൾക്കെതിരായിട്ടുള്ള ഒരു പുതിയ ലോകക്രമത്തിന് കാരണമാവുകയല്ലേ?
ഈ ഷാങ്ഹായ് ഉച്ചകോടി തന്നെ ഗ്ലോബൽ സൗത്തിന്റെ ഗ്ലോബൽ സൗത്ത് അവരുടെ ഒരു വലിയ ഐക്യനിര കെട്ടിപ്പടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുക.
അതെ, സൗത്ത്.
രണ്ടായിരത്തി ഒന്നിലാണ് അത് രൂപം കൊണ്ടെങ്കിലും അതിലേറ്റവും വലിയ സമ്മേളനമാണ് അതാ ഇപ്പം നടക്കാൻ പോകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ പുതിയ ലോകക്രമം, പുതിയ വേൾഡ് ഓർഡർ രൂപപ്പെടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, പഴയ കാലത്തുണ്ടായിരുന്ന, ഇപ്പം നേരത്തെ പറഞ്ഞല്ലേ, ഈ എന്താണ് എണ്ണ ആയിരുന്നു വലിയ കേന്ദ്രം. അതുകൊണ്ട് എണ്ണ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളും അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുമായിരുന്നു കൂടുതൽ പ്രാമുഖ്യവും പ്രാധാന്യവും ഉണ്ടായിരുന്നു. അത് മാറി ഇന്ന് യഥാർത്ഥത്തിൽ ഉപഭോക്താക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൺസ്യൂമർ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു പോളിസിയാണ് ലോകത്തിൻ്റെ കേന്ദ്രത്തിലേക്ക് വരുന്നത്. നമ്മൾ ബ്രിട്ടൻ്റെ ആയിരുന്നു, ബ്രിട്ടൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്ന് പറഞ്ഞിരുന്നതാണ് എന്നുള്ള കാര്യം അറിയാലോ. ഇപ്പോൾ ബ്രിട്ടന് ഒരു പ്രസക്തിയില്ല യഥാർത്ഥത്തിൽ. അന്താരാഷ്ട്ര കാര്യങ്ങളിൽ ഇടപെടാനുള്ള ശേഷി തന്നെ ഇനി വളരെ കുറവായി കഴിഞ്ഞിരിക്കുകയാണ്. അമേരിക്കയും അതുപോലെ യൂറോപ്യൻ ശക്തികളും നമ്മളൊന്ന് പരിശോധിച്ചാൽ പഴയതുപോലെ അവർക്ക് ശൗര്യമില്ല, ശക്തിയില്ല എന്നുള്ളത് ശരിയാണ്. അതിന് പകരമാണ് ഇന്നത്തെ ഈ ലോകം എന്ന് പറയുന്നത് കൺസ്യൂമർ കേന്ദ്രീകൃതമായിട്ട് വരുമ്പോൾ ഇന്ത്യക്കും ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം ചൈന, ഇത് രണ്ടും കൂടിക്കഴിഞ്ഞാൽ ഇതും അതേപോലെ റഷ്യയും, ഇവർ മൂന്നും കൂടി ചേർന്നാൽ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ശതമാനം ജനസംഖ്യയുള്ള ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിനാണ് ഇന്ന് കൂടുതൽ ശക്തിയുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ക്രമീകരണം ലോകത്ത് വരുന്നത്. നമ്മളൊട്ടും ഇതിനകത്ത് ഭയപ്പെടേണ്ടതില്ല. കാരണം ഇന്ത്യക്ക് വലിയ വലിയ സാധ്യതകളാണ് മുന്നിലുള്ളത്. ആ സാധ്യതകൾ എങ്ങനെ നമുക്ക് ടാപ്പ് ചെയ്യാനായിട്ട് കഴിയും, അതിൻ്റെ പരീക്ഷണം കൂടിയാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.